ഓണക്കാലത്ത് പാലിനും പാലുൽപ്പന്നങ്ങൾക്കും സംസ്ഥാനത്ത് റെക്കോർഡ് വിൽപ്പന നേടിയതായി മന്ത്രി ജെ. ചിഞ്ചുറാണി. കോട്ടയം വാഴൂർ ബ്ലോക്ക് തല ക്ഷീരസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പ്രതിദിനം 2 ലക്ഷം ലിറ്റർ പാലിന്റെ കുറവാണ് സംസ്ഥാനത്തുള്ളത്. പാലുൽപാദനത്തിൽ ഈ വർഷം സ്വയം പര്യാപ്തത നേടുക എന്നതായിരുന്നു സംസ്ഥാനത്തിന്റെ ലക്ഷ്യം.
കേരളത്തിൽ ക്ഷീരമേഖലകളിൽ
എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം വെല്ലുവിളിയായി.
പുതിയ അനുഭവങ്ങൾ, പുതിയ പ്രോജക്റ്റുകൾ ഉൾപ്പെടെ
കടുത്ത ചൂടും തുടർച്ചയായ മഴയും പശുക്കളുടെ ആരോഗ്യത്തെയും തീറ്റപ്പുൽ കൃഷിയെയും ബാധിച്ചു. എങ്കിലും ഓണക്കാലത്ത് മിൽമയ്ക്ക് റെക്കോർഡ് വിൽപ്പന സാധ്യമായെന്ന് മന്ത്രി പറഞ്ഞു.
ചേർന്നിരിക്കുന്നു. നമുക്കറിയാം, പാലുൽപാദന രംഗം എന്ന് പറയുമ്പോൾ കേരളത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് നാം പോകുന്നത്. ഇപ്പൊ നിങ്ങൾ ഈ ഓണക്കാലത്തെ നിങ്ങളുടെ പാലിന്റെ ആ വിൽപ്പന തന്നെ എടുത്ത് പരിശോധിച്ചാൽ റെക്കോർഡ് വിൽപ്പന, കഴിഞ്ഞ തവണയും നമ്മുടെ റെക്കോർഡായിരുന്നു. പക്ഷേ ഈ തവണ അതിനെയും മറികടന്നുകൊണ്ട് ഈ കേരളത്തിൽ ഇന്ന് പാൽ
വാഴൂർ ബ്ലോക്കിലെയും പരുത്തിമൂട് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലെയും മികച്ച ക്ഷീര കർഷകരെയും മന്ത്രി ചടങ്ങിൽ ആദരിച്ചു. സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ. ജയരാജ് അധ്യക്ഷത വഹിച്ചു. ക്ഷീരസംഗമത്തോടനുബന്ധിച്ച് കന്നുകാലി പ്രദർശനം, ഗവ്യജാലകം, ക്ഷീരവികസന സെമിനാർ, എക്സിബിഷൻ എന്നിവ സംഘടിപ്പിച്ചു.